Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
ആ ജനസംഖ്യാനുപാതിക സംവരണം നടത്തുകയല്ലാതെ ഇന്ത്യയിൽ ഈ നാട്ടിൽ സാമൂഹ്യനീതി ലഭ്യമല്ലെന്ന് ഇന്ത്യയിലെ പ്രബലമായ രാഷ്ട്രീയ പാർട്ടിക്ക് സമ്മതിക്കേണ്ടി വന്നു. അതിന് നമ്മുടെ ചെയർമാനും നമ്മുടെ പാർട്ടിയും അനുഭവിക്കേണ്ടി വന്ന ത്യാഗത്തിന്റെ പടവുകൾ അതിലെന്തൊക്കെയോ കടന്നുപോയി. അന്നുയർന്ന കാറ്റും കോളും മഴയും ഇടിമിന്നലും പെരു പേമാരിയും ഒക്കെ നടുവിൽ നിൽക്കുമ്പോഴും ഇന്ന് എല്ലാവരും ജനമനസ്സുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു ജനസംഖ്യാനുപാതിക സംവരണമെന്ന്. അതിന് കൊടുക്കേണ്ടി വന്നത് ഇരുപത്തിനാല് വർഷത്തെ ജയിൽവാസവും ശരീരത്തിന്റെ ഒരവയവുമാണ്. അത് ഞാൻ അയ്യൂബിയെ ചൂണ്ടിക്കൊണ്ടത് പറഞ്ഞത്, എവിടെയും പതറിപ്പോവാതെ എവിടെയും കാലിടറാതെ ശക്തമായ ആശയം തന്നെയാണ് ശരിയെന്ന് പ്രതിസന്ധികൾക്ക് നടുവിലും പ്രയാസങ്ങൾക്ക് നടുവിലും പറയുമ്പോൾ മറ്റുള്ളവർ അത് ഏറ്റുപറയുകയാണ്, മറ്റുള്ളവർ ഏറ്റുപറയുകയാണ്. ഇന്ന് ഇന്ന് ആനുകാലിക രാഷ്ട്രീയത്തെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ അൻവറിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നു. പ്രിയമുള്ള സഹോദരന്മാരെ, തിരൂരങ്ങാടി തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടി ചെയർമാൻ തിരൂരങ്ങാടിയുടെ ഓരോ മൺതരികളെയും സാക്ഷി നിർത്തി മഹാനായ മമ്പുറം സയ്യിദ് തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മമ്പുറം മക്കാമിന്റെ തൊട്ടുപ്പുറത്ത് നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൊതുസമ്മേളനം പതിനായിരങ്ങളെ സാക്ഷി നിർത്തി. സലാമുന്നീരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് മുന്നിൽ. അന്ന് കൊച്ചു പയ്യനാ, അന്ന് അത്രയൊന്നുമില്ല, ചെറുത്. പ്രസംഗിക്കുമ്പോ ആ പ്രസംഗം അന്ന് ഇന്നത്തെ പോലത്തെ തീ സംവിധാനങ്ങളൊന്നും ഒന്നുമില്ല. അത് കാസറ്റാക്കി എല്ലാ സ്ഥലത്തൂടെ കേൾപ്പിക്കരുത്. ആ ആ പ്രസംഗം ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിൽ ആരുടെയും കൈവശമുണ്ടെങ്കിൽ കേൾക്കാൻ പറ്റും. മലപ്പുറത്തെ വീണ്ടും തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇവരുടെ എല്ലാം സാന്നിധ്യം കൊണ്ടും ഇവരെല്ലാം ശ്രമിക്കുന്നതും ഈ മണ്ണിനെ വികലമാക്കാനും ഈ നാടിനെ ഒരു ഭീകര സംഘത്തിന്റെ കൂടാരമാക്കി തീർക്കാനും ശ്രമിക്കുകയാണ് എന്നന്ന് നമ്മുടെ ചെയർമാന്റെ പ്രസംഗങ്ങൾ ഓരോന്നോരോന്ന് എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സിറാജുന്നിസ വെടിയേറ്റ് താഴെ വീണപ്പോൾ പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അവിടെ നടന്ന പൊതുസമ്മേളനങ്ങളുടെയും പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. രമൺ ശ്രീവാസ്തവ എന്നത് ഈ കേരളക്കരയിലെ പോലീസ് സംഘത്തെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടും, അത് സവർണ രാഷ്ട്രീയത്തെ വൽക്കരിക്കപ്പെടും, അത് ആർ എസ് എസിന്റെ പിൻഗാമിയായി മാറ്റപ്പെടുമെന്ന് നമ്മുടെ ചെയർമാനും നമ്മുടെ പാർട്ടിയും പറഞ്ഞപ്പോ എല്ലാവരും കല്ലെറിയുകയായിരുന്നു ചെയ്തത്. ഈ കാലഘട്ടത്തിൽ എല്ലാവരും പറഞ്ഞു തുടങ്ങി, എല്ലാവരും പറഞ്ഞു തുടങ്ങി രമൺ ശ്രീവാസ്തവയെ പോലുള്ള അന്ന് രാജേഷ് ദിവാനെ പോലുള്ള ഓരോ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ സംഘപരിവാറിന്റെ ഏജന്റാണെന്ന് അബ്ദുൽ നാസർ മഅദനി ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ സമയത്ത് നമ്മളെ കല്ലെറിഞ്ഞവർ, നമ്മളെ പീഡിപ്പിച്ചവർ, നമ്മുടെ പേരിൽ കേസെടുത്തവർ, നമ്മുടെ ഭീകരവാദികളും കുഴപ്പക്കാരും രാജ്യദ്രോഹികളുമായി നാടാകെ പ്രസംഗിച്ച് നടന്നവരെന്തേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ? അതിന് നമ്മുടെ പ്രസ്ഥാനം ഒരുപാട് പ്രതിസന്ധി നേരിടുമ്പോഴും ഇതാടിയൊലയാതെ നിലനിന്നത് ഇതിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട നമ്മളെപ്പോലുള്ള നിങ്ങിയിരിക്കുന്ന ഓരോ സഹോദരങ്ങളും അർപ്പിക്കപ്പെട്ട അവരുടെ സമ്പൂർണമായ സമർപ്പണത്തിന്, ആ സമർപ്പണത്തിന്റെ പിൻബലം കൊണ്ട് ഈ പ്രസ്ഥാനം ഇവിടെ ഇന്നും ജീവിക്കുകയാണ്. നമ്മൾ വിചാരിച്ചില്ല ഇത്രയൊന്നും ഇത് ഈ എന്താ ഈ ആശയത്തിന് പ്രസക്തി ഒരു കാലത്ത് വരുമെന്ന്. നമ്മൾ പ്രതീക്ഷിക്കാത്ത വണ്ണം ഇതിന്റെ ആശയതലം ഉയർന്നിരിക്കുന്നു എന്നതാണ് ഞാൻ ഇതെല്ലാം ഓർമ്മിപ്പിച്ചത്. രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. ഒന്ന്, ജനസംഖ്യാനുപാതിക സംവരണം എന്ന വിഷയത്തോട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ മറ്റൊന്ന് ബാബരി മസ്ജിദ് വിഷയം. ബാബരി മസ്ജിദ് വിഷയം, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് ഒരു കേവലം ഒരു മുസ്ലിം പള്ളി തകർക്കലായിരുന്നില്ല അതിന്റെ പുറകിൽ നടന്നത്. ഇന്ത്യയിലെ ഫാസിസ്റ്റ് ശക്തികളുടെ കടന്നാക്രമത്തിന് പിന്നാലെ ഒരു മുന്നൊരുക്കമായിരുന്നു ബാബരി മസ്ജിദ് എന്ന് ഇന്ത്യയിൽ കൈ വിരൽ ചൂണ്ടി ആദ്യം സംസാരിച്ചത് അബ്ദുൽ നാസർ മഅദനിയാണ്. ഒരു പള്ളി നഷ്ടപ്പെട്ടതുകൊണ്ടൊന്നും ഈ രാജ്യത്ത് ഇസ്ലാമൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. പക്ഷേ ഒരു പള്ളി തകർക്കലിന്റെ പുറകിൽ ഒളിച്ചിരുന്ന രഹസ്യം വളരെ സംഘപരിവാറിന്റെ അജണ്ടയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മഅദനിക്ക് ഇങ്ങനെ ഈ ബാബരി മസ്ജിദ് മാത്രമാണ്.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're